നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. The cure എന്ന ബാൻഡ് കത്തി നിൽക്കുന്ന സമയം. പക്ഷേ ആ ബാൻഡിന്റെ തലപ്പത്തുള്ള റോബർട്ട് സ്മിത്ത് എന്ന മനുഷ്യന്റെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. സ്വന്തം കരിയർ എവിടെ പോയി അവസാനിക്കുമെന്ന് വരെ അദ്ദേഹം ചിന്തിച്ചൊരു വർഷം. അപ്പോൾ ഒരു പഴയ അഭിമുഖത്തിന്റെ സഹായത്തോടെ നമുക്ക് ആ കാലഘട്ടത്തിലേക്കൊന്ന് പോയി വരാം.
ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ഒരു ഞെട്ടലില്ലേ? പ്രശസ്തിയുടെ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോൾ ഒരു കലാകാരൻ സ്വന്തം പതനത്തെക്കുറിച്ച് ഇത്ര ബോധവാനായി സംസാരിക്കുന്നു. വിസ്മൃതിയിലേക്ക് വീണുപോകും മുൻപ് സ്വയം നിർത്തുന്നതിനെക്കുറിച്ച് പറയുന്നു. ഇത് വെറുമൊരു പോപ്പ് സ്റ്റാറിന്റെ സംസാരമല്ല, ഒരു ആർട്ടിസ്റ്റിന്റെ ഉള്ളിൽ നടക്കുന്ന ഒരുതരം ആത്മപരിശോധനയാണ്. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചത്? അപ്പോ എന്തായിരുന്നു ശരിക്കും അദ്ദേഹത്തിന്റെ പ്രശ്നം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റോബർട്ട് സ്മിത്ത് ഒരു തരം ഇരട്ട ജീവിതം നയിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന്, ലോകം മുഴുവൻ ആരാധിക്കുന്ന റോക്ക് സ്റ്റാർ. എന്നാൽ മറ്റൊന്ന്, ആ ഒരു ഇമേജിന്റെ തടവിൽ കിടന്ന് വീർപ്പുമുട്ടുന്ന ഒരു സാധാരണ കലാകാരൻ. ഒന്ന് നോക്കിയേ, ഈ ചിത്രങ്ങൾ തന്നെ ആ ഒരു സംഘർഷം നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ഒരു വശത്ത് സംഗീതമുണ്ടാക്കുന്ന, പാട്ടുപാടുന്ന റോബർട്ട് സ്മിത്ത്, മറുവശത്ത് ദി ക്യൂറിലെ റോബർട്ട് സ്മിത്ത് എന്ന ലോകം ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ പ്രതിച്ഛായയുടെ കൂട്ടിൽ പെട്ടുപോയ അദ്ദേഹം. അതായത് സ്വന്തം സൃഷ്ടി തന്നെ ഒരു തടവറയായി മാറുന്ന ഒരു വിചിത്രമായ അവസ്ഥ.
അപ്പോ ഈ ഒരു കെണിയിൽ നിന്ന് പുറത്തുകടക്കാൻ അദ്ദേഹം ഒരു വഴി കണ്ടെത്തി. എന്താണെന്നോ? ദ ക്യൂറിൽ നിന്ന് താൽക്കാലികമായൊന്ന് മാറി നിൽക്കുക. തന്റെ ഏറ്റവും വലിയ വിജയത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടി പുതിയ ചില സംഗീത വഴികളിലൂടെ അദ്ദേഹം ഒരു യാത്ര തുടങ്ങി.
പക്ഷേ എന്തിനായിരുന്നു അത്? സ്വന്തം ബാൻഡ് ഇത്രയും വിജയകരമായി മുന്നോട്ടു പോകുമ്പോൾ എന്തിനാണ് അദ്ദേഹം മാറി നിന്നത്? ശരിക്കും എന്തായിരുന്നു അദ്ദേഹം അന്വേഷിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിലുണ്ട്. സിമ്പിളാണ് കാര്യം. ദ ക്യൂറിലെ റോബർട്ട് സ്മിത്ത് എന്ന ആ ലേബൽ അദ്ദേഹത്തിന് മടുത്തു തുടങ്ങിയിരുന്നു. എപ്പോഴും ഒരേ കാര്യം ചെയ്ത് ഒരേപോലെ കാണപ്പെട്ട് അദ്ദേഹത്തിന് മടുത്തിരുന്നു. ആ ആവർത്തനത്തിൽ നിന്ന് ഒരു മോചനം, അതായിരുന്നു അദ്ദേഹത്തിന് വേണ്ടിയിരുന്നത്. ഇതൊന്ന് നോക്കൂ, അപ്പം നിങ്ങൾക്ക് കാര്യം വ്യക്തമാകും. ദി ക്യൂറിൽ അദ്ദേഹം കിരീടം വെച്ച രാജാവാണ്, അല്ലേ? ഫ്രണ്ട്മാൻ, പ്രധാന ഗായകൻ, എല്ലാ സമ്മർദ്ദവും അദ്ദേഹത്തിന്റെ തലയിൽ. എന്നാൽ സൂസി ആൻഡ് the banshees എന്ന ബാൻഡിൽ വന്നപ്പോഴോ അദ്ദേഹം വെറുമൊരു ഗിറ്റാറിസ്റ്റ്. ആരും അദ്ദേഹത്തെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നില്ല. ഈയൊരു മാറ്റം അദ്ദേഹത്തിന് വല്ലാത്തൊരു സ്വാതന്ത്ര്യം കൊടുത്തു. അതിനെ അദ്ദേഹം വിളിച്ച പേരാണ് റോബർട്ട് ടൈം, അതായത് വീണ്ടും താനായി മാറാനുള്ള സമയം.
അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ അവിടം കൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. The glove എന്നൊരു സൈഡ് പ്രോജക്റ്റ് കൂടി അദ്ദേഹം ചെയ്തു. ദി ക്യൂറിന്റെ ശൈലിയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായ, കൂടുതൽ സൈക്കഡലിക്കായൊരു സംഗീത ലോകമായിരുന്നു അത്.
പക്ഷേ കാര്യങ്ങൾ മാറിമറിഞ്ഞത് പെട്ടെന്നായിരുന്നു. ഒരു വല്ലാത്ത ട്വിസ്റ്റ്. The ക്യൂറിൽ നിന്ന് അകന്നുപോകാൻ ശ്രമിച്ച സ്മിത്തിനെ തേടി അതേ ബാൻഡിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നു വന്നു. ലവ് കാറ്റ്സ് എന്ന പാട്ടിന്റെ വിജയം ശരിക്കും അപ്രതീക്ഷിതമായിരുന്നു.
അപ്പൊ എല്ലാവരും ചോദിച്ചു, ഇതെന്താ ഇത്? ഡാർക്ക് മ്യൂസിക് ചെയ്തിരുന്ന the cure പെട്ടെന്നൊരു പോപ്പാട്ടുമായി വന്നപ്പോൾ എല്ലാവർക്കും സംശയമായി, ഇത് കാശുണ്ടാക്കാനുള്ളൊരു പരിപാടിയാണോ? അവർ തങ്ങളുടെ ശൈലി വിറ്റ് കാശാക്കുകയാണോ? എന്നാൽ സത്യം അതായിരുന്നില്ല, നേരെ തിരിച്ചായിരുന്നു. സ്മിത്ത് തന്നെ പറയുന്നത് കേൾക്കൂ, ആ പാട്ടിറക്കുന്നതൊരു കൊമേഴ്ഷ്യൽ സൂയിസൈഡ് അഥവാ വാണിജ്യപരമായ ആത്മഹത്യയായിട്ടാണെന്ന് പലരും കണ്ടത്. അതായത് അതൊരു ഉറപ്പുള്ള വിജയമായിരുന്നില്ല, മറിച്ച് ബാൻഡിന്റെ കരിയറിലെ തന്നെ വലിയൊരു റിസ്ക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പാട്ടുണ്ടായതിന് പിന്നിൽ വലിയ പ്ലാനിങ്ങോ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഒരു തമാശയിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഡിസ്നി സിനിമയായ the Aristocats പോലൊരു പാട്ട് ചെയ്താൽ എങ്ങനെയിരിക്കും എന്നൊരു ചിന്ത. അങ്ങനെ പാരീസിലൊരു സ്റ്റുഡിയോയിൽ വെച്ച് ഒരു പാതിരാത്രിയുടെ മൂഡിൽ തികച്ചും യാദൃശ്ചികമായി റെക്കോർഡ് ചെയ്ത ഒന്നായിരുന്നു അത്. ഒരു പരീക്ഷണം, അത്രമാത്രം. ഈ കള്ളത്തരങ്ങളിൽ നിന്നും വ്യാജമായ ഇമേജിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച സ്മിത്തിന് സംഗീതത്തിലും ആ സത്യസന്ധത വേണമായിരുന്നു. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അവർ പുറത്തിറക്കിയ ലൈവ് ആൽബം. അതിനെ ഒരു ബൂട്ട്ലെഗ് പോലെയാണ് അദ്ദേഹം കണ്ടത്. അപ്പോ ആ കാലഘട്ടം ഒന്നോർക്കണം. ലൈവ് ആൽബം എന്ന് പറഞ്ഞാൽ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി മിനുക്കിയെടുത്ത് ഒരു തെറ്റുപോലുമില്ലാത്ത പെർഫെക്റ്റ് റെക്കോർഡിംഗ് ആയിരുന്നു. പക്ഷേ സ്മിത്തിനത് വേണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു ലൈവ് ഷോയുടെ യഥാർത്ഥ എനർജിയും അതിന്റെ പരുക്കൻ ഭാവവും അതേപോലെ പകർത്തണമായിരുന്നു. ദേ, ഈ വ്യത്യാസം നോക്കിയാൽ മതി. മറ്റുള്ളവർ ആഴ്ചകളെടുത്ത് സ്റ്റുഡിയോയിലിരുന്ന് മിനുക്കുമ്പോൾ the cure വെറും നാല് ദിവസം കൊണ്ടാണ് ആൽബം മിക്സ് ചെയ്തത്. കാരണം എന്താ? അതിനൊരു ബൂട്ട്ലെഗിന്റെ ഫീല് വേണമായിരുന്നു അദ്ദേഹത്തിന്. അതായത് ഒറിജിനൽ ലൈവ് ഷോയിലുള്ള തെറ്റുകളും കുറവുകളും എല്ലാമായി ആ ഒരു ഊർജം ഒട്ടും ചോർന്നു പോകാതെ കിട്ടണം. അദ്ദേഹത്തിന്റെ ഫിലോസഫി എന്താണെന്ന് ഈ വാക്കുകളിൽ നിന്ന് തന്നെ ക്ലിയറാണ്. കൃത്രിമമായ പെർഫെക്ഷനേക്കാൾ അദ്ദേഹം ഇഷ്ടപ്പെട്ടത് പരുക്കനായ യാഥാർത്ഥ്യത്തെയാണ്. സ്റ്റുഡിയോയിലെ മാജിക്കല്ല, സ്റ്റേജിലെ എനർജിയാണ് അദ്ദേഹത്തിന് പ്രിയപ്പെട്ടത്. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരുപക്ഷേ ഈ അഭിമുഖത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഭാഗമാണ്. തന്റെ കരിയറിന്റെ ഏറ്റവും ഉയർന്ന സമയത്ത് നിൽക്കുമ്പോൾ റോബർട്ട് സ്മിത്ത് വിരമിക്കുന്നതിനെക്കുറിച്ച് വളരെ ഗൗരവമായി ചിന്തിച്ചിരുന്നു. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു സൂപ്പർ സ്റ്റാർ ഇങ്ങനെ പറയുന്നു, എന്റെ സമയം കഴിയാറായിന്ന്. ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടാവും? വെറും ഇരുപത്തിയഞ്ച് വയസ്സ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് റോബർട്ട് സ്മിത്ത് സംഗീതം നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. പതിറ്റാണ്ടുകൾ നീണ്ട അദ്ദേഹത്തിന്റെ കരിയർ അറിയാവുന്ന നമുക്കിത് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അദ്ദേഹം വന്നു പറഞ്ഞ പ്രവചനം എത്രത്തോളം തെറ്റായിരുന്നുവെന്ന് നമുക്കിന്നറിയാം. പക്ഷെ ഇതിൽ വേറൊരു കാര്യമുണ്ട്. താനൊരു കലാകാരനാണെന്നും ഏതൊരു യാത്രയ്ക്കും ഒരവസാനമുണ്ടെന്നും അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അപ്പോ ഇത് നമ്മളെ ഒരു വലിയ ചോദ്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ഒരു കലാകാരനെ അനശ്വരനാകണമെങ്കിൽ സ്വന്തം അവസാനത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കണോ? ഒരുപക്ഷേ ആ അവസാനത്തെക്കുറിച്ചുള്ള ബോധം തന്നെയാണോ അനശ്വരതയിലേക്കുള്ള രഹസ്യം? നിങ്ങൾക്കെന്ത് തോന്നുന്നു?